കഴിഞ്ഞ ദിവസം ഞാൻ ഓൺലൈനിൽ ഒരു പരസ്യം കണ്ടിട്ട് ഓടിപ്പോയിട്ട് ഓൺലൈനിൽ ഓർഡർ ചെയ്ത് വാങ്ങിച്ച ഒരു പ്രോഡക്റ്റ് ഉണ്ട്, ടെന്നീസ് ക്രിക്കറ്റ് റീബൗണ്ട് പ്രാക്ടീസിങ് എന്ന് പറഞ്ഞ സാധനം. ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് സ്വയം വേറെ ആൾ ഹെൽപ്പില്ലാതെ തന്നെ നമുക്ക് ടെന്നീസും കളിക്കാം, ക്രിക്കറ്റും കളിക്കാം. ഇത് ഒരു പ്രാക്ടീസ് സെക്ഷൻ പോലെ നമുക്ക് യൂസ് ചെയ്യാം. ഇത് കുട്ടികൾക്കും എല്ലാവർക്കും ഉപയോഗിക്കാവുന്ന ഒരു പ്രൊഡക്റ്റാണ്. എല്ലാ പിള്ളേർക്കും എല്ലാവർക്കും ഉപയോഗിക്കാം. എക്സസൈസ് അങ്ങനെയുള്ള സാധനങ്ങൾക്ക് ഉപയോഗിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ ഈ പ്രോഡക്റ്റ് മാർക്കറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ സാധനം കണ്ടിട്ട് ഞാൻ അപ്പം തന്നെ ഓർഡർ ചെയ്തു. എഴുന്നൂറ് രൂപയാണ് ഇതിന് വില വരുന്നത്. അപ്പോൾ സി ഒ ഡി ആയിട്ടാണ് ഞാൻ ഓർഡർ ചെയ്ത് സാധനം വാങ്ങിച്ചത്. അപ്പോൾ ഇതാണ് ഈ സാധനം. ഇതിൻ്റെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഈ സംഭവമാണ്. ഒരു പ്ലാസ്റ്റിക് പോലത്തെ ഒരു സാധനം, അതുമ്മേ ഒരു ടെന്നീസ് ബോൾ കെട്ടിയിട്ടുണ്ടാവും. ഇതാണ് ഇൻഡിവിജ്വലായിട്ട് നമുക്ക് ക്രിക്കറ്റും ടെന്നീസും പ്രാക്ടീസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഞാൻ വാങ്ങിച്ച സാധനം. എഴുന്നൂറ് രൂപയ്ക്ക് വാങ്ങിച്ച സാധനമാണത്. അപ്പോൾ ഇതിൽ ഒരു പ്ലാസ്റ്റിക് മെറ്റീരിയലും പിന്നെ ഒരു കയറും പിന്നെ അതുമ്മേ ഒരു അറ്റത്തൊരു ടെന്നീസ് ബോളും ഒരു ഞാണ്ട് വെച്ചിട്ടുണ്ടാവും. അതാണ് സംഭവം. എന്നിട്ട് ഈ അടപ്പം തുറന്നിട്ട് ഈ ഹോളിൻ്റെ ഉള്ളിൽ നിറച്ച് വെള്ളമോ മണ്ണോ നിറച്ച് കഴിഞ്ഞാൽ അതൊരു സ്റ്റിക്കായിട്ടൊരു സ്ഥലത്ത് സ്റ്റക്കായിട്ട് നിൽക്കും. അപ്പോൾ അത് വെച്ചിട്ട് അടിക്കുക, അല്ലെങ്കിൽ അടിക്കുമ്പോൾ പറന്നു പോകും. അതാണ് സംഭവം കാണിക്കുന്നത്. അപ്പോൾ ഞാനിത് വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ ഒരു വീഡിയോ ഒക്കെ അവർ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കണ്ട് ആകൃഷ്ടനായിട്ടാണ് ഞാൻ ഈ സാധനം വാങ്ങിച്ചത്. അപ്പോൾ ആ വീഡിയോ ഇങ്ങനെയാണ്. നമ്മളെല്ലാവരും ഇങ്ങനത്തെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടാവും. നമ്മളിങ്ങനെ ഒരു കൊച്ചിങ്ങനെ അടിക്കുന്നു, ഇത് ടെന്നീസ് ബാറ്റ് കൊണ്ടാണ്, അതുപോലെ ക്രിക്കറ്റ് ബാറ്റ് കൊണ്ട് അടിക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇത് കണ്ടിട്ടാണ് ഞാൻ ഈ പ്രൊഡക്റ്റ് വാങ്ങുന്നത്. പരസ്യത്തിൽ കാണിച്ച പോലെ ഞാനും ഇത് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് നടക്കുമോ ഇല്ലയോ എന്ന് നോക്കാണ്. സംഭവം പരാജയമാണോ വിജയമാണോ എന്ന് നോക്കാമല്ലോ. അപ്പോൾ ഞാൻ ആദ്യം ഒരു കുപ്പിയിൽ വെള്ളം എടുത്തിട്ട് ഈ സാധനത്തിനുള്ളിൽ ഫുള്ള് നിറയ്ക്കാം. വേണമെങ്കിൽ പകുതി നിറച്ചാലും മതി, അല്ലെങ്കിൽ മണ്ണ് നിറയ്ക്കാം. അവർ അതിൽ പറയുന്നുണ്ട് സാൻഡ് അല്ലെങ്കിൽ വെള്ളം ഏത് വേണമെങ്കിൽ നമുക്ക് നിറച്ച് ഇതിൽ സംഭവം വെച്ചേക്കാം. ഇതിൽ സ്റ്റക്കായിട്ട് ഒരു സ്ഥലത്ത് നിന്നാൽ മതി, അല്ലെങ്കിൽ സാധനം അടിക്കുമ്പോൾ അങ്ങോട്ട് ഇങ്ങോട്ട് പോകും. അപ്പോൾ അത് നമ്മൾ സ്റ്റക്കായിട്ട് ഈ സാധനം ഞാൻ നിർത്തി. എന്നിട്ട് ടെന്നീസ് ബോൾ ഉപയോഗിച്ചിട്ട് ഞാൻ എൻ്റെ പ്രാക്ടീസിങ് സ്റ്റാർട്ട് ചെയ്തു. ഞാൻ ക്രിക്കറ്റ് ബാറ്റ് ഉപയോഗിച്ചിട്ടാണ് പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ പരസ്യത്തിൽ കാണിക്കുന്നുണ്ട് ക്രിക്കറ്റ് ബാറ്റും ടെന്നീസ് ബോൾ ഉപയോഗിച്ചിട്ട് നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. ആദ്യം തന്നെ ബോൾ തിരിച്ചു വന്ന് കുഴപ്പമില്ല, പക്ഷേ അത് ആദ്യത്തെ ഒരു ഒറ്റ പ്രാവശ്യം തിരിച്ചു വന്നുള്ളൂ. പിന്നെ ഈ പറഞ്ഞ പോലെ വരുന്നില്ല, പിന്നെ വീണ്ടും പരാജയം. ഇങ്ങനെയാണിത്. നമുക്കൊരു എന്താ പറയുക, പിന്നെ ഇതിൻ്റെ വള്ളി ഇതിൻ്റെ വള്ളി ഭയങ്കര നീളമാണ്. അപ്പോൾ ഇത് തിരിച്ചു വരുമ്പോൾ ഈ വള്ളി കിടന്ന് ഇരുമ്പ് ചുറ്റി പിടിക്കുക. അപ്പോൾ ഇത് ആക്ച്വലി ഇത് എഴുന്നൂറ് രൂപ പോയി എന്ന് പറഞ്ഞാൽ മതി. സംഭവം മെനക്കേടാണ് ഈ സാ ഇതിൽ കളിക്കാന്ന് പറഞ്ഞാൽ മെനക്കേട്ട ഒരു പരിപാടിയാണ്. കാശ് പോയി എന്ന് തന്നെ പറയാം. മൂഞ്ചി.